നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കൺസൾട്ടിങ്, പൊരുത്തം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ ഓൺലൈനിൽ ബന്ധപ്പെടാം. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ, താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി മാറ്റം അത്തം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് പരിശോധിക്കാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടക ശനിയിലേക്ക് മാറുന്ന ശനി നമുക്ക് കുടുംബപരമായിട്ടുള്ള അല്ലെങ്കിൽ പാർട്ട്ണർമാർ അങ്ങനെയുള്ള ആൾക്കാരോട് തർക്ക വിഷയങ്ങളോ വിവാഹാദി കാര്യങ്ങളിൽ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഈശ്വരാധീനം നല്ലതുപോലെ നമുക്ക് വരുന്ന ഒരു സമയ കാലഘട്ടമായതിനാൽ ഈശ്വരാധീനം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയാവുകയും തൊഴിൽ സാ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുടുംബകാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തർക്ക വിഷയങ്ങൾക്കോ വാഗ്വാദങ്ങൾക്കോ കേസ് വഴക്കുകൾക്കോ പോകരുത്. വിവാഹാദി കാര്യങ്ങൾക്ക് ചില ചില ചെറിയ മെല്ലെ പോക്ക് വരും. അത് നമ്മൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. ശനിയാഴ്ച ദിവസം നീരാഞ്ജനത്തിന് കൊടുക്കണം. നീല വസ്ത്രങ്ങൾ കൂടുതലായിട്ട് ധരിക്കുക. നല്ലെണ്ണ ഉപയോഗിച്ച് കുളിക്കുക. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അപ്പോൾ ഇത്രയും പരിഹാരങ്ങളെ കൊണ്ട് നമുക്ക് ചാരവശാലുള്ള ഈ ശനിദോഷം നമുക്ക് രണ്ടര വർഷത്തേക്ക് ശ്രദ്ധിച്ചാൽ നല്ലതുപോലെ മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ശനി എന്ന് പറയുന്നത് നമുക്ക് മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുടെ അനുഭവമായിട്ടും അല്ലെങ്കിൽ നമ്മളെ ഒന്ന് നേരെ നടത്തുന്നതിന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ശ്രദ്ധ. അല്ലെങ്കിൽ നമ്മളെ അടപടലം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ശനിയല്ല. പ്രത്യേകിച്ച് വ്യാഴൻ്റെ ക്ഷേത്രത്തിലാണ് ഈ ശനി വരുന്നത് എന്നുള്ളത് കൊണ്ടും ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. യാതൊരു വിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾക്കും സാധ്യതയില്ല. പക്ഷേ ഒരു മന്ദത അനുഭവപ്പെടാം, വരുമാനക്കുറവ് അനുഭവപ്പെടാം, വിവാഹ തടസ്സം അനുഭവപ്പെടാം. അങ്ങനെയുള്ള ചില ചില ചെറിയ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് അനുഭവപ്പെടുന്നത്. മേൽപ്പറഞ്ഞ ഞാൻ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ആ തടസ്സങ്ങളൊന്നും പരമാവധി വരെ കുറച്ച് മുന്നോട്ട് പോകാനും സാധിക്കും.